ഹായ് കൂട്ടുകാരെ, Ponnu's World ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് നമ്മൾ കിച്ചണിൽ ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് സിങ്ക് കഴുകി വൃത്തിയാക്കാം. അപ്പോൾ നല്ല പളപള, അതുപോലെ തന്നെ പഴയ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന കബോർഡിലൊക്കെ ഇരിക്കുന്ന പാത്രങ്ങൾ, അതുപോലെ തുരുമ്പ് പിടിച്ച പാത്രങ്ങളൊക്കെ മിനിറ്റുകൾക്കുള്ളിൽ കഴുകി നമുക്ക് നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ മാറ്റിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ക്ലോസപ്പിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്കിത് ഒരു മൂന്ന് ഐറ്റംസ് വെച്ചിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരു ലേശം പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് എടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമുക്ക് വെച്ചിട്ട് അപ്പോൾ നല്ലതുപോലെ നമുക്കൊരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഡിഷ് വാഷോ വിമ്മിൻ്റെയോ ഒന്നും ആവശ്യമില്ല, യാതൊരു കെമിക്കലും യൂസ് ചെയ്യാതെ തന്നെ നമുക്കിതാ കണ്ടില്ലേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളി പിഴിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൊന്തൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ ആ ഒരു നീരാണ് ഇതിലേക്ക് നമുക്കൊരിത്തിരി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്ലോസപ്പിൻ്റെ പേസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കയ്യിലുള്ള പേസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. നമ്മളുടെ കൈക്ക് കേടുപാടോ അല്ലെങ്കിൽ കൈക്ക് തൊലിക്ക് അലർജി അങ്ങനെ മറ്റുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. ചിലർക്ക് സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ കയ്യിലൊക്കെ അലർജി ഉണ്ടാവാറുണ്ട്. ഇതങ്ങനെയൊന്നുമില്ല. ഇതേ ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രവർത്തനം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ കൈയിട്ടോ അല്ലെങ്കിൽ സ്പൂണോ ഒന്നും വെച്ചിട്ട് ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല, അത് തനിയെ അങ്ങ് മിക്സ് ആയിക്കോളും. അതിൻ്റെ ആ ഒരു പ്രവർത്തനം അങ്ങനെയാണ്, ഒരു രാസപ്രവർത്തനം നടന്നിട്ടാണ്. അപ്പോൾ ആ പുളിയും അതുപോലെ ബേക്കിംഗ് സോഡ ചേരുമ്പോഴുണ്ടായ ഒരു പ്രവർത്തനമാണ്. അപ്പോൾ എന്തുണ്ട്, ഒരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉപയോഗിച്ചിട്ട് ആ പാത്രം ഒന്ന് കഴുകിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നേരത്തെ കാണിച്ചതും ഇപ്പോൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ചാനലിലും അതൊരു സപ്പോർട്ടാവും. അതുപോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ സക്സസ് ആണെന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം തന്നെയാണ് ഇതുപോലെ ഒരുപാട് പാത്രമൊക്കെ കഴിയുമ്പോൾ ഇത് മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് പെട്ടെന്ന് നല്ല ക്ലീനാക്കി എടുക്കാം. നല്ല പളവളാന്ന് പാത്രം ദേ വെട്ടിത്തിളങ്ങും. അതുപോലെ പൈപ്പിൻ്റെ സൈഡിലൊക്കെ അഴുക്കുണ്ടാവുമല്ലോ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും സിങ്കും പൈപ്പും ഒക്കെ നിറയെ അഴുക്കും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ രാത്രിയാകുമ്പോഴേക്കും നമുക്കിത് കഴുകി ക്ലീനാക്കി എടുക്കാം വളരെ പെട്ടെന്ന് തന്നെ. നമ്മളുടെ കൈക്കും കേടുപാടില്ല, കെമിക്കലും ഒന്നും യൂസ് ചെയ്യേണ്ട, വിമ്മോ ഡിഷ് വാഷോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യേണ്ട, നമുക്ക് ഇതുപോലെ കഴുകിയെടുക്കാം.
അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായൊരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദേ ആ തുരുമ്പിച്ച പാത്രം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ദേ കണ്ടില്ലേ, സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് മറ്റ് സോപ്പ് ഒന്നും വേണ്ട, നമുക്ക് നല്ല നിറയെ നല്ല അഴുക്കുകളൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും. അതുപോലെ സിങ്കപ്പ് നൈറ്റിൽ രാത്രിയാകുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ റെഡിയാക്കുമല്ലോ. അപ്പോൾ ഇത് ഉപയോഗിച്ചൊന്ന് കഴുകി നോക്കി നല്ലതുപോലെ വെളുത്ത പോലെ പൈപ്പിൻ്റെ സൈഡിലൊക്കെ ഒത്തിരി അഴുക്കൊക്കെ പിടിച്ചിട്ട് അത് മാറിക്കിട്ടുവാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വളരെ നല്ലൊരു കിച്ചൺ ടിപ്പ് എന്ന് ഞാൻ കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതാവും. അതുപോലെ നമുക്ക് ഈ പേസ്റ്റ് ഗാർഡനിലും യൂസ് ചെയ്യാം പല പല രീതിയിൽ. മറ്റ് കീടങ്ങളുടെയൊക്കെ ശല്യം അകറ്റുന്നതിനായിട്ട് നമുക്ക് പേസ്റ്റ് യൂസ് ചെയ്യാം. ചെടികൾക്കും വളരെ യൂസ്ഫുള്ളാണ്. പല രീതിയിൽ നമുക്ക് ഈ പേസ്റ്റ് യൂസ് ചെയ്യാം. കിച്ചണിൽ മാത്രമല്ല ഗാർഡനിലും വളരെ യൂസ്ഫുള്ളാണ്. Okay, bye.